മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചെറിയ കഥയാണ് ഞാൻ പറയാൻ പോണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ ആൾ കോരെടുത്ത് ഉമ്മ വച്ചു. അപ്പോൾ സഹാബി അത്ഭുതം കൊണ്ട് ചോദിച്ചു, നബിയെ, അങ്ങ് എൻ്റെ മകനെ ഉമ്മ വെച്ചോ? ഞാൻ ഇതുവരെ ഉമ്മ വെച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ നബിക്ക് ദേഷ്യം വന്നു. നബിയുടെ മുഖം ചുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുട്ടികളെ സ്നേഹിക്കണോ, കുട്ടികളെ ഇന്ന് തല ഓടാൻ പറ്റണോ. ഇന്ന് തിരക്കായി ജീവിതത്തിൽ ആർക്കും കുട്ടികളോട് കളിക്കാൻ സമയമില്ല. കുറച്ചെങ്കിലും സമയം കുട്ടികളോട്ട് കണ്ടെത്തും. ആ മുത്ത് നബിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത്രേ പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.